അച്ഛനെ കൂടെ പോവാ, അച്ഛനെ കൂടെ പോവാ പറയും. പാർക്കിൽ പോവാ പറയും. ആ പാർക്ക്. ആ പാർക്ക്.
കല്ലെങ്ങടെ പോണ്?
അല്ലേ എന്നെ പൊന്നി വരുന്നിടത്താൻ പറ്റി.
കല്ലെങ്ങടെ പോണ്? പാർക്കില്ലേ?
ഹലോ ഗൈസ്, ഞങ്ങൾ ഖത്തറിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങണം കേട്ടോ. കല്ലൂനും കൊണ്ട് മെയിനായിട്ട് കല്ലൂനും കൊണ്ടൊന്ന് കറങ്ങണം, അതാണ് ലക്ഷ്യം. കുറച്ച് ഷോപ്പിംഗും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് ഫ്രണ്ട് സീറ്റിലിരിക്കാൻ പറ്റില്ല ഗൈസ്. ഇവിടെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഫ്രണ്ട് സീറ്റിലെത്താൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബാക്കിലാണ് ഇരിക്കണേ. അങ്ങനെ കാര്യമായി ഷോപ്പിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. കല്ലുവിന് കുറച്ച് ഡ്രസ്സ് എടുത്തു, പിന്നെ വീട്ടിലേക്കുള്ള ചെറിയ ചെറിയ സാധനങ്ങളും വാങ്ങി, അത്രമാത്രം. അപ്പോഴേക്കും കല്ലുവിൻ്റെ ക്ഷമയൊക്കെ നശിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പോവാൻ പോവാന്ന് പറഞ്ഞിട്ട്. അവസാനം അച്ഛൻ വരില്ല എന്ന് കണ്ടപ്പോൾ കല്ലു തന്നെ പോയി തുടങ്ങി. അതിൻ്റെ ഇടയ്ക്കാണ് അവൾ പോണേൻ്റെ ഇടയിൽ ഒരു ചേട്ടൻ്റെ ഡാൻസ് കണ്ടത്. അങ്ങനെ കുറച്ച് നേരം ചേട്ടൻ്റെ ഡാൻസൊക്കെ കണ്ടിട്ട് അവൾ നിൽക്കുകയാണ്. അവൾക്ക് പിന്നെ ചെറിയ ചേട്ടന്മാരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് പോണ വഴിക്ക് അച്ഛൻ്റെ കൈ വിടിയിപ്പിച്ചിട്ട് അവൾ പോണ ഒരു സ്ഥലം കണ്ടോ. അവൾക്ക് വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടീനെ പറഞ്ഞിട്ടും കാര്യമില്ല, ആ വാച്ചിൻ്റെ ഷോപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരെണ്ണം വാങ്ങാൻ തോന്നും. ഞങ്ങൾ സഫാരി മാളിലാണ് കേട്ടോ കല്ലുവിനെയും കൊണ്ടിട്ട് കറങ്ങാൻ വന്നത്. അവിടെ കുട്ടികൾക്കായിട്ടൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. അവിടേക്കാണ് കല്ലുവിനെയും കൊണ്ട് പോയത്. കണ്ടില്ലേ, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ആൾ. ഇങ്ങനെയുള്ള കളിക്കണ സാധനങ്ങളിലൊക്കെ ഇരിക്കണത് ആദ്യമായിട്ടാണ് അവൾ. ഈ ഗെയിം ആൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. തവളേനെ അടിച്ച് പൊത്തിലിൻ്റെ ഉള്ളിലേക്ക് ആക്കൽ, അടിക്കലും തൊഴിക്കലൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ആൾ ആ സൈഡിലുള്ള ഷോപ്പുകാർക്കൊക്കെ ടാറ്റ കൊടുത്തിട്ടാണ് പോകുന്നത്. അവിടെ നിന്നും തിരിച്ചും ആൾക്കാരൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ആൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇത് ഞങ്ങളുടെ പതിവൊരു റൂട്ടീനാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് നടന്നിട്ടൊക്കെ വരും. അങ്ങനെ ഹെലികോപ്റ്ററൊക്കെ പോണ കണ്ടിട്ട് ആളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. കല്ലു അങ്ങനെ ഖത്തറൊക്കെ ഇഷ്ടപ്പെട്ട് വരികയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കല്ലുവിൻ്റെ ഖത്തർ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഇനിയും വരാം. Thank you.